ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഡി സി സി മുൻ ജനറൽ സെക്രട്ടറി പി. യതീന്ദ്രദാസ് ചെങ്കൊടിയേന്തി. ഇനി മുതൽ താൻ സി പി എം പ്രവർത്തകനായി മാറിയതായി അദ്ദേഹം പ്രഖ്യാപിച്ചു.
രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ! യതീന്ദ്രദാസിന് അഭിവാദ്യങ്ങൾ! യതീന്ദ്രദാസിന് അഭിവാദ്യങ്ങൾ! വത്സലന്റെ പാർട്ടിയിലേക്ക്, വത്സലന്റെ പാർട്ടിയിലേക്ക് അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ!
ചാവക്കാട് ടൗണിൽ നടന്ന സ്വീകരണ സമ്മേളനത്തിലായിരുന്നു പ്രഖ്യാപനം.
രാഷ്ട്രീയ എതിരാളിക്കെതിരെ നമ്മൾ നിൽക്കാൻ നിന്നാൽ സമ്മതിക്കില്ല. അപ്പൊ അങ്ങനത്തെ നെറികെട്ട ഒരു സംവിധാനത്തിൽ നിന്ന് മോചനം കിട്ടി ഈ പുതിയ പാതയിലേക്ക് വരുവാൻ അവസരമുണ്ടായതിന് ഞാൻ നിങ്ങളെല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം A C Moideen M L A ഉദ്ഘാടനം ചെയ്തു. C P M area secretary T T Sivadas അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം M Krishnadas, N K Akbar M L A, Firoz P Thaiparambil, Chavakkad നഗരസഭാ chairperson Sheeja Prashant, I N L ജില്ലാ പ്രസിഡന്റ് സി ഖാദർ, കേരള കോൺഗ്രസ് ബി ജില്ലാ secretary P Shahu, C P M area committee അംഗങ്ങളായ A H Akbar, Malikkulam Abbas, M R Radhakrishnan, Shiny Shaji, C P M local സെക്രട്ടറിമാരായ P S Ashokan, A A Mahendran എന്നിവർ സംസാരിച്ചു.
നിങ്ങൾ കണ്ടോ, യതീന്ദ്രദാസ് കോൺഗ്രസ് വിട്ടു എന്ന് പറഞ്ഞപ്പോൾ പിറ്റേ ദിവസത്തെ മാതൃഭൂമി പത്രത്തിലെ പ്രസ്താവന ആരുടേതാണ്? ഡി സി സി പ്രസിഡന്റിന്റേതാണോ? ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റിന്റേതാണോ? മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റിന്റേതാണോ? സാധാരണ ഒരു കോൺഗ്രസ് പാർട്ടിയുടെ മായി ബന്ധപ്പെട്ട് ആധികാരികമായി പ്രസ്താവന ഇറക്കേണ്ട കേന്ദ്രങ്ങളിൽ നിന്ന് പ്രസ്താവന വന്നില്ല. എന്താ എന്താ മെസ്സേജ്? എന്താ സന്ദേശം? അപ്പോ കോൺഗ്രസ് പാർട്ടിയെ കോൺഗ്രസ് പാർട്ടിക്കകത്തിരുന്ന് ലിക്വിഡേറ്റ് ചെയ്യുന്ന സംവിധാനം ആരുടേതാണ്? ആലോചിക്കണ്ടേ? ഇപ്പോഴും നിങ്ങൾ നോക്കൂ, ഇപ്പോഴും നോക്കൂ. ഇങ്ങനെയൊക്കെ കോൺഗ്രസിന്റെ അകത്ത് കുഴപ്പമുണ്ടായി കോൺഗ്രസ് സംഘടന ശക്തമായ ഒരു സംഘടനാ പ്രതിസന്ധിയെ നേരിടുമ്പോഴും കോൺഗ്രസിന്റെ ചുമതലപ്പെട്ട ആളുകൾ ഇപ്പോഴും കോൺഗ്രസ് ആയിട്ടുള്ള ചില ആളുകളെ ഉന്നം വെച്ച് തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.